ഓം അജ്ഞാനതിമിരന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. വക്രതുണ്ഡമഹാകായ സൂര്യകോടിസമപ്രഭ അവിഘ്നം ഗുരു മേ ദേവ സർവകാര്യേഷു സർവദാ. മുപ്പത്തി മൂന്നാമത്തെ മുപ്പത്തിമൂന്ന്.
നാഭ്യാല വാല രോമാളി ലതാ ഫലകുചദ്വയി. നാഭ്യാലവാല രോമാളി ലതാ ഫലകുചദ്വയി. നാഭ്യാലവാല രോമാളി ലതാ ഫലകുചദ്വയി. അതിലെ പദങ്ങളൊന്ന് മുറിച്ചു നോക്കണം. നാഭി ആണ്, ആലവാലം, ചുഴി എന്നൊക്കെ പറയും. ആലവാലം പറഞ്ഞ ചുഴി, നാഭിയാകുന്ന ചുഴി. അപ്പോ ഈ വിരാട് രൂപത്തിലൊക്കെ പ്രപഞ്ച രൂപത്തിലൊക്കെ ഭഗവതിയെ കാണുമ്പോ നാഭി എന്നൊക്കെ പറയുന്ന വലിയൊരു ചുഴിയൊക്കെ ആയിട്ട് നമുക്ക് കണക്കാക്കാം. നമ്മൾ ഈ നമ്മളെ മനുഷ്യർക്ക് മാത്രമേ ഇത്രയൊക്കെ ഇതുള്ളൂ. അതായത് ഈരേഴ് പതിനാല് ലോകങ്ങൾ മുഴുവൻ ഓരോ ലോകങ്ങളും ഓരോരോ അവയവങ്ങളായിട്ട് സങ്കല്പിക്കുമ്പോൾ, ജഗദ്ധാത്രിയായിട്ട് സങ്കല്പിക്കുമ്പോൾ, പ്രപഞ്ചരൂപിണിയായിട്ട് സങ്കല്പിക്കുമ്പോൾ, ഈ നാഭിയെല്ലാം പറഞ്ഞ ഇതില് സൗന്ദര്യലഹരിയിൽ പറഞ്ഞ നാഭിയാകുന്ന ചുഴിയില് കാമദേവൻ മഹാദേവന്റെ മൂന്നാം തൃക്കണ്ണ് തുറന്നപ്പോ അതങ്ങട് ഭസ്മമാവാൻ പോകുന്ന ആ കാമദേവൻ ഓടിപ്പോയിട്ട് വീണത് ഈ നാഭി ചുഴിയിലാണെന്നാ പറയുന്നത്. ആ രീതിയിലൊക്കെയാണ് ആചാര്യസ്വാമികൾ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ എന്താണ് നാമം എങ്ങനെയാണ്? നാഭിയ നാ നാഭ്യാലവാല രോമാളിയാണ്. വെച്ചാൽ നാഭി എന്ന് പറഞ്ഞാൽ അറിയാം, ആലവാലം എന്ന് പറഞ്ഞ ചുഴി, കുഴി എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പോ രോമാളി ലത ഫല കുച ദ്വയി എന്ന് പറയുന്നു ഇവിടെ. അതായത് നാഭിയാകുന്ന ആലവാലത്തില്, ശ്രദ്ധിച്ചു കേൾക്കുക, നാഭിയാകുന്ന ആലവാലത്തില് ചുഴിയില് അല്ലെങ്കിൽ തടത്തില് നിന്നുണ്ടായ നാഭ്യാലവാല രോമാളി, രോമാളിയാകുന്ന ലത, മനസ്സിലാവുന്നുണ്ടോ? ആ ലതയുടെ വള്ളിയുടെ ഫലങ്ങളാണ് ആ ഫലങ്ങളായ കുജത്തോട് കൂടിയവൾ, കുജദ്വയങ്ങള്. മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നു നാമം. നാഭ്യാലവാല രോമാളി ലതാ ഫല കുച ദ്വയി.
നാഭിയാകുന്ന ആലവാലത്തില് ചുഴിയില് ആ അല്ലെങ്കിൽ തടത്തില് നിന്നുണ്ടായ രോമാളിയാകുന്ന ലത വള്ളി, അല്ലെങ്കിൽ വള്ളിയുടെ ആ ഫലങ്ങളാണ്. വള്ളിയില് ഫലങ്ങൾ ഉണ്ടാവുമല്ലോ, ആ ഫലങ്ങളാണ് അത്രേ കുജദ്വയങ്ങൾ എന്ന് പറയുന്നത് എന്നാണ് വാഗ്ദേവതമാര് പറഞ്ഞിരിക്കുന്നത്. ഏഴോളം നാമങ്ങള് പദങ്ങളുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു നാമമാണത്. നാഭ്യ, മനസ്സിലായ? നാഭി, ആലവാലം, രോമാളി, ലത, ഫലം, കുജ, ദ്വൈ. എത്ര മനോഹരമായിട്ടാണ് ഒരു നാമത്തെ, ഇതൊരൊറ്റ നാമാണ് വാഗ്ദേവതമാർ എഴുതിയിട്ടത് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് അതാണ് ഇത്ര വിശേഷണം ഈ ലളിതാ സഹസ്രനാമത്തിന്. ആചാര്യസ്വാമികള് സൗന്ദര്യ ലഹരിയില് ഹരന്റെ അല്ലെങ്കിൽ മഹാദേവന്റെ ക്രോധാഗ്നിയില് അല്ലെങ്കിൽ ക്രോധാഗ്നി ജ്വാലയാല് കത്തിയെരിഞ്ഞ ശരീരത്തോടുകൂടി ഹരക്രോധജ്വാല എന്നുള്ള ഇത് ഞാൻ പല സൗന്ദര്യലഹരി വ്യാഖ്യാനിച്ചപ്പോ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതായത് ഹരന്റെ മഹാദേവന്റെ ക്രോധാഗ്നി ജ്വാലയാൽ കത്തിയെരിഞ്ഞിട്ടുള്ള ശരീരത്തോടുകൂടി ഈ കാമദേവൻ ചെന്ന് വീഴുന്നത് ഈ ദേവിയുടെ നാഭിയാകുന്ന ആലവാലത്തിലാണത്രേ. അതിൽ നിന്നും പിന്നീട് പുറപ്പെട്ടിട്ടുള്ളതാണ് ഈ ആ ധൂമ ആ ലതികയാണ്, ധൂമലതികയാണ്. അല്ലെങ്കിൽ ധൂമെന്ന് പറഞ്ഞാൽ പുക എന്നുള്ളത്, പുക സാധാരണ കറുപ്പ് നിറത്തിലാണ്. അപ്പോ ആ കറുത്ത പുകയാകുന്ന വള്ളി, അങ്ങനെയാണ് രോമാവലിയെ കുറിച്ച് ആചാര്യസ്വാമികളെ വർണ്ണിച്ചിട്ടുള്ളത്. അതേമാതിരി തന്നെ എഴുപത്തിയെട്ടാമത്തെ ശ്ലോകത്തില് പല വിധത്തില് ആ അഭൗമമായ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. അതായത് സ്ഥിരോഗംഗാവർത്താണവൾ, ഗംഗാനദിയിലെ സ്ഥിരമായിട്ടുള്ള ചുഴിയാണത്രേ ആ നാഭിയെ വർണ്ണിച്ചിരിക്കുന്നത്. അത് രതീദേവിയുടെ കേളീഗൃഹമായിട്ടും ഒക്കെ ആ ആചാര്യസ്വാമികള് വർണ്ണിച്ചിട്ടുണ്ട്. കാമദേവന്റെ കോപാഗ്നിക്ക് ജ്വലിക്കാനുള്ള ഹോമകുണ്ഡം, ഇങ്ങനെയൊക്കെ പല രീതിയിൽ ഹരക്രോധജ്വാല, അതിനുശേഷം വന്നിട്ടുള്ള സ്ഥിരോ ഗംഗാവർത്ത എന്നുള്ള ശ്ലോകത്തില് ആചാര്യസ്വാമികള് ദേവിയുടെ നാഭിയുടെ ആ അഭൗമമായ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട് എന്നുകൂടെ മനസ്സിലാക്കുക. അപ്പോ.